പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷാക്കിർ, ഹസൻ ഉസ്താദിൻ്റെ വിളി. സലാത്ത് ചൊല്ലിയ ശേഷം പുറത്തു പോവാനുള്ള ബെല്ലടിച്ചു. കുട്ടികൾ ക്യൂ ആയി പുറത്തേക്ക് പോവാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഹസൻ ഉസ്താദിൻ്റെ വിളി. ഷാക്കിർ ഒന്ന് ഞെട്ടി. എന്തിനാണാവോ ഈ വിളി? വീട്ടിലെ കാര്യങ്ങൾ വല്ലതും ചോദിക്കുമോ? ഒന്നും ചോദിക്കരുതേ. ഷാക്കിർ ഉസ്താദിൻ്റെ മുഖത്ത് നോക്കി. ആ നോട്ടം വളരെ ദയനീയമായിരുന്നു. ഷാക്കിർ, അവിടെ ഇരിക്കൂ. അവൻ ബെഞ്ചിലിരുന്നു. ഉസ്താദ് അവനെ സൂക്ഷിച്ചു നോക്കി മെല്ലെ സംസാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നു. നിന്റെ മുഖത്ത് എപ്പോഴും ദുഃഖം. നിനക്ക് പഴയതുപോലെ ക്ലാസ് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എന്തോ വലിയ ആലോചന. പറയൂ, എന്താണ് നിന്റെ പ്രശ്നം? ഷാക്കിർ തലയും താഴ്ത്തിയിരുന്നു. ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. നീ പഴയതുപോലെ ഉത്സാഹിച്ചു പഠിക്കണം. ക്ലാസ്സിൽ ഒന്നാമനായി തീരണം. നിനക്കെന്താണിത്ര ദുഃഖം? പറയൂ. അവൻ മിണ്ടിയില്ല. പുസ്തകങ്ങൾ വാങ്ങിയോ? ഫിഖ്ഹും അഖീദയും വാങ്ങി, ഷാക്കിർ പറഞ്ഞു. ബാക്കി പുസ്തകങ്ങൾ എന്നാ എന്താണ് വാങ്ങാത്തത്? അവൻ മിണ്ടിയില്ല. സാരമില്ല, ബാക്കി പുസ്തകങ്ങൾ ഞാൻ വാങ്ങിത്തരാം. വേണ്ട ഉസ്താദേ, എൻ്റെ വകയല്ല. പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകാൻ ഇവിടെ ഒരു ഫണ്ടുണ്ട്, അതിൽ നിന്ന് വാങ്ങിത്തരും. ഷാക്കിറെ, പുസ്തകത്തിൻ്റെ പ്രശ്നം സാരമില്ല, നോട്ട് ബുക്കും പേനയും വാങ്ങിത്തരാം. പറയൂ, നിൻ്റെ വീട്ടിലെ സ്ഥിതി എന്താണ്? അവൻ നിശബ്ദനായി. ബാപ്പ എപ്പോൾ വരും? രാത്രി. നീയുമായി രാത്രി സംസാരിക്കുമോ? സംസാരിക്കും. നിന്നോട് സ്നേഹമാണോ? ആണ്. പിന്നെന്താണ് നിന്റെ പ്രശ്നം? അവൻ മിണ്ടിയില്ല. ഞാൻ നിൻ്റെ ബാപ്പയെ കണ്ടുവന്ന് സംസാരിക്കട്ടെ. വേണ്ട ഉസ്താദേ. അതിലെന്താ കുഴപ്പം? ഒന്നുമില്ല, എന്നാലും വേണ്ട. നന്നായി പഠിക്കണം. എന്താ പഠിക്കാം. എന്നാൽ പോയിക്കോളൂ. ഷാക്കിർ നെടുവീർപ്പിട്ടു. ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. വീട്ടിലേക്ക് ഓടി. ഉസ്താദ് ചിന്താധീനനായി. ഷാക്കിർ നല്ല കുട്ടിയാണ്, ബുദ്ധിമാനാണ്, പഠിച്ചുയരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ എന്തോ പ്രശ്നം അവനെ അലട്ടുന്നു. അത് അതെന്താണെന്നറിയണം. അവനെ സഹായിക്കണം. ഇത്രയും ബുദ്ധിയുള്ള കുട്ടിയുടെ പഠനം മോശമായിക്കൂടാ. അവൻ്റെ ബാപ്പയെ കാണുന്നത് അവൻ അവന് ഇഷ്ടമല്ല എന്നാണാവോ കാരണം? അവൻ അറിയരുത്. അറിയാതെ ബാപ്പയെ കാണണം, ഉപദേശിക്കണം. ബാപ്പ ചുമട്ട് തൊഴിലാളിയാണ്, ടൗണിലാണ് ജോലി, വൈകി വീട്ടിലെത്തും. അതൊക്കെ തനിക്കറിയാം. അയാൾ എവിടെ വെച്ച് കണ്ടുമുട്ടും? രാത്രി ബസ് സ്റ്റാൻഡിൽ കാത്തുനിന്നാലോ? ആളൊരു പരുക്കൻ സ്വഭാവക്കാരനാണെന്നാണ് കേട്ടത്. ഇതുവരെ സംസാരിച്ചിട്ടില്ല. പലതവണ കണ്ടിട്ടുണ്ട്. ആളുകളുമായിട്ടൊരു ഇണക്കമില്ല. എന്തായാലും അയാളെ കണ്ടേ പറ്റൂ. അല്ലെങ്കിൽ ഷാക്കിറിൻ്റെ പഠനം മോശമാവും. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് പുറത്തിറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു.
ബസ്സുകൾ വരുന്നു, ആളുകളിറങ്ങുന്നു, ആളുകൾ കയറുന്നു, ബസ് ഓടിപ്പോകുന്നു. രാത്രിയിൽ വീടുപറ്റാനുള്ള ഓട്ടം. ഒരു ബസ് വന്നു നിന്നു. പത്തു പതിനഞ്ചാളുകൾ ഇറങ്ങുന്നു. ഏറ്റവും അവസാനം അയാൾ. ഉസ്താദ് നിൽക്കുന്നതിനടുത്തുകൂടിയാണ് അയാൾക്കു നടന്നു പോകേണ്ടത്. അടുത്തെത്തി. ഉസ്താദ് നീങ്ങി നിന്നു. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞത് തന്നോടല്ലെന്ന മട്ടിൽ അയാൾ മുമ്പോട്ട് നടന്നു. കുട്ട്യാലിക്കാക്ക. അയാൾ തിരിഞ്ഞു നിന്നു. ഉസ്താദിനെ നോക്കി. ഉസ്താദ് വീണ്ടും സലാം പറഞ്ഞു. അയാൾ മെല്ലെ സലാം മടക്കി. ഞാൻ ഹസൻ മുസ്ലിയാരാണ്, ഷാക്കിറിനെ പഠിപ്പിക്കുന്ന ഉസ്താദ്. എന്താ, പണപ്പിരിവാണോ? ഹേയ്, പിരിവൊന്നുമല്ല. എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഇപ്പോൾ സംസാരിക്കാൻ സൗകര്യമുണ്ടോ? ഇല്ല. എന്നാൽ നാളെ. വേണ്ട. അയാൾ ധൃതിയിൽ നടന്നുപോയി. ഒരാൾ ഉസ്താദിനെ സമീപിച്ചു ചോദിച്ചു, എന്താ ഉസ്താദെ പ്രശ്നം? പൈസ കുട്ട കിട്ടാനുണ്ടോ? സൂക്ഷിക്കണം, കാട്ടുപോത്താണ്. അപ്പോൾ ഒന്ന് രണ്ടാളുകൾ കൂടി വന്നു. ഉസ്താദെ, സംഖ്യ എത്രയുണ്ട്? ഏയ്, ഒന്നുമില്ല. അങ്ങനെ പറയല്ലേ ഉസ്താദെ, പോയത് പോയി, അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല. എന്നാലും പറ, തുക എത്രയുണ്ട്? ഒരു തുകയുമില്ല. ഞാൻ വേറെ ഒരു കാര്യം സംസാരിക്കാനാണ്. ആളുകൾ വീണ്ടും വന്നുകൂടി. ഉസ്താദ് മെല്ലെ സ്ഥലം വിട്ടു. കൂട്ടം കൂടി നിന്നവർ സംസാരം തുടങ്ങി. പാവം ഉസ്താദിൻ്റെ പണം പോയി. കുട്ട്യാലി കടം വാങ്ങിയതാ. ചോദി ചോദിച്ചിട്ടു കൊടുത്തില്ല. അവൻ കൊടുക്കില്ല, ധിക്കാരി. ഹസൻ ഉസ്താദ് അസ്വസ്ഥനായി. വേണ്ടിയിരുന്നില്ല. താൻ അയാളോട് സംസാരിച്ചത് അബദ്ധമായി. നാട്ടിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കും. ഷാക്കിർ അറിഞ്ഞാൽ വേദനിക്കും. ഛേ, എന്തൊരു മണ്ടത്തരമായിപ്പോയി. അയാൾ ചെയ്യാത്ത കുറ്റം നാട്ടുകാർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? അയാളെ വീണ്ടും കാണണം, സംസാരിക്കണം. അല്ലാതെ പറ്റില്ല. എപ്പോൾ കാണും? രാവിലെയോ? ശരി, രാവിലെയാവട്ടെ. രാവിലെ വരെ കാത്തിരിക്കണ്ടേ? അതും ബുദ്ധിമുട്ട്. ഇന്നുറക്കം വരില്ല. ഇന്ന് തന്നെ പോയി കണ്ടാലോ? വീട്ടിൽ പോവാം, സംസാരിക്കാം. അത് ഷാക്കിറിന് ഇഷ്ടപ്പെടില്ല. അത് വേണ്ട. ഉസ്താദ് ഉറങ്ങാൻ കിടന്നു. ഉറക്കം വരുന്നില്ല. നാളെ സംസാരിക്കുന്നതും നാട്ടുകാർ കാണും. പുതിയ കഥകൾ പ്രചരിക്കും. പിന്നെന്തു ചെയ്യും? ടൗണിൽ പോവുക, അയാളുടെ ജോലിസ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് സംസാരിക്കുക. നല്ല തീരുമാനം. മനസ്സ് തണുത്തു. ഉസ്താദ് ഉറങ്ങി.